ഇന്ന് നമ്മുടെ ഈഡൻ ബേബിയുടെ സെക്കൻഡ് ട്രിപ്പ് ചോറൂണാണ്. നമ്മളിന്ന് ചെട്ടിക്കാട് പള്ളിയിൽ കൊണ്ടുപോയാണ് ഉണ്ണിക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ പാലൊക്കെ കൊടുത്ത് ആളെ സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ ചൊവ്വാഴ്ചയാണ് ചെട്ടിക്കാട് പള്ളിയിൽ ചോറ് കൊടുക്കുക. പക്ഷേ അന്ന് നമുക്ക് ആർക്കും പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മളവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞായറാഴ്ച വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ചോറൊന്നും അവിടെ നിന്ന് കിട്ടില്ല, നമ്മൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഉണ്ണിക്ക് കാറിൽ പോകാനും യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. രാവിലെ നമ്മൾ 8 മണിക്കാണ് പുറപ്പെട്ടത്. 9 മണിക്ക് അവിടെ ഒരു കുർബാനയുണ്ട്. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ 6:45, 9 മണി, 5 മണി ഈ ടൈമിലാണ് അവിടെ ഹോളി മാസ് നടക്കുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. എന്നാൽ ആ ചൊവ്വാഴ്ചയുടെ അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോൾ 10 മണിയായി കുർബാന തുടങ്ങിയപ്പോഴേക്കും.
അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ ആദുവായ
കുർബാന കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉണ്ണിക്ക് ചോറ് കൊടുക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അച്ഛൻ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉണ്ണിക്ക് ചോറ് പപ്പടമൊക്കെ ഒരു പ്ലേറ്റിലാക്കി അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അച്ഛൻ അത് വെഞ്ചരിച്ച് ഉണ്ണിക്ക് അതിൽ നിന്നെടുത്ത് കൊടുത്തു. അങ്ങനെ ഉണ്ണിയുടെ ചോറൂണ് നടത്തി. ചോറൂണിന് ശേഷം ഞങ്ങൾ നേർച്ചയിടാനുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് നേർച്ചയിട്ടു. അതിന് ശേഷം ഉണ്ണിക്ക് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ചോറ് വായിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായി ഉടച്ചിട്ട് ചോറ് ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അവന് നല്ല വിശപ്പുണ്ട്. കാരണം നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് ഇതുവരെയായിട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ ഉണ്ണിക്ക്. അപ്പോൾ അവൻ എല്ലാവരും കൊടുക്കുമ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ട്, ഒന്നും തുപ്പി കളയുകയൊന്നും ചെയ്യണില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ അവന് കുറുക്കുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇത്ര ടൈം ആവുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ കുറുക്കുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. പള്ളിയിലെ ചോറൂണിന് ശേഷം ഞാൻ അവന് കുറുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കുറുക്ക് അതാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഒരു പാർക്ക് കണ്ടു. അപ്പോൾ അവിടെ ഊഞ്ഞാലിലിങ്ങനെ ആടിയിട്ട് അവന് കുറുക്ക് കൊടുക്കുമ്പോൾ അവൻ നന്നായി കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ നമുക്ക് നേർച്ചകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പൊന്നാവ് സമർപ്പണം ചെയ്യാനാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ലത്തീൻ പള്ളിയിലാണെങ്കിൽ പൊന്നാവ് സമർപ്പണം, പൂമാല സമർപ്പണം, അടിമ സമർപ്പണം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ പള്ളിയിലാകെ പൊന്നാവും അടിമ സമർപ്പണം മാത്രമാണ് ഉള്ളത്. പൂമാല സമർപ്പണം ഞാൻ കണ്ടില്ല. അപ്പോൾ ഉണ്ണിനെയും കൊണ്ടുവന്ന് പൊന്നാവ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ മെഴുകുതിരി കത്തിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണീനെയും കൊണ്ടുവന്ന് മെഴുകുതിരി കത്തിച്ചു. എല്ലാത്തിനും നന്ദി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് തൊട്ടടുത്തൊരു മുനമ്പം ബീച്ച് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞ് അങ്ങനെ അവസാനം ഞങ്ങൾ വീട്ടിൽ പോയി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.